തരാം. കാരണം ചാനലൊക്കെ ഇതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം ചില ചാനലുകൾ അവരുടെ O T T apps through ആണ് അവർ play. Hi friends, welcome to car and bike updates. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ജിയോ എയർ ഫൈബറിന്റെ കുറച്ച് പ്രശ്നങ്ങളാണ്. അതായത് ഞാനൊരു വീഡിയോ മുന്നേ ഇട്ടപ്പോൾ ഏകദേശം ഒരു നൂറോളം കമന്റ്സ് വന്നിരുന്നു. അവർ കുറേ സംശയങ്ങൾ ചോദിച്ചു. അതായത് ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടുമോ, സ്പീഡുണ്ടോ, ചാനലെല്ലാം കാണാൻ പറ്റുമോ, ഇനിയിപ്പോൾ ആയിരം രൂപ അടച്ച് കുറേ പേർക്ക് ഇൻസ്റ്റലേഷൻ ആൾ വരുന്നില്ലെന്നൊരു പരാതിയായിട്ട് കുറേ കമന്റ്സ് ഉണ്ടായിരുന്നു. ആ അടച്ച ആയിരം രൂപ പോവോ, അല്ലെങ്കിൽ ഇടിവെട്ടി കഴിഞ്ഞാൽ ഇതിന്റെ മേലെ ഡിവൈസ് കേടാവോ, ഇതിന്റെ റേഞ്ച് എങ്ങനെയുണ്ട് മോഡത്തിന് തുടങ്ങി ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതിന്റെ എല്ലാ ഉത്തരം ഈ ഒരു വീഡിയോയിൽ വരാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാം. ഇതിന് മുന്നേ ഒരു വീഡിയോ ഉണ്ട്, അതിൽ ഫുൾ എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്. ഇങ്ങനെ വീഡിയോ കാണാത്തവർ ജസ്റ്റ് കയറിയിട്ട് ആ വീഡിയോ ഒന്ന് കാണണം. ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഇങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതിന്റെ സ്പീഡാണ്. അതായത് ഇതിന് പറയുന്ന സ്പീഡ് കിട്ടുന്നുണ്ടെന്നാണ് കുറെ പേര് ചോദിച്ചത്. ഇപ്പോൾ എനിക്ക് ഞാൻ എടുത്തിരിക്കുന്നത് മുപ്പത് എം ബി ബി എസിന്റെ മുപ്പത് എം ബി ബി എസിന്റെ പ്ലാനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ സ്പീഡ് കിട്ടുന്നുണ്ട്. ഓൾമോസ്റ്റ് അപ്ലോഡിംഗ് സ്പീഡ് ആണെന്നുണ്ടെങ്കിലും ഡൗൺലോഡിംഗ് സ്പീഡ് ആണെന്നുണ്ടെങ്കിലും എനിക്ക് ആ പറഞ്ഞ സെയിം സ്പീഡ് തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ ഹൺഡ്രഡ് എം ബി ബി എസിന്റെ പ്ലാൻ എടുത്ത ആൾക്കാർക്ക് പലരും കിട്ടുന്നില്ലെന്നുള്ള കാര്യം കമന്റ്സിനകത്ത് കണ്ടു. പലരും പറയുന്നുണ്ട് hundred M B B S എടുത്തിട്ട് ഫോർട്ടി ഫിഫ്റ്റി കിട്ടുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഹയർ സ്പീഡ് വേണ്ടവർ ആദ്യം ഒന്ന് അതിന്റെ ഫീസബിലിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. മുപ്പത് എം ബി ബി എസ് വരെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മോഡത്തിന്റെ സ്ട്രെങ്ത് ആണ്. അപ്പോൾ ഈ ഒരു മോഡത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് കാഴ്ചയ്ക്ക് നല്ലൊരു ഹൈടെക് മോഡൊക്കെ ആണെങ്കിലും ഇതിന് ആന്റിന ഇല്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ താഴത്തെ ഈ ഒരു ഫ്ലോറിൽ എല്ലാ മുറിയിലും ഫുൾ കവറേജ് ഉണ്ടെങ്കിലും മേളിലേക്ക് കയറുമ്പോഴത്തേക്കും കുറച്ച് കവറേജ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോഡത്തിന്റെ കവറേജ് ഒരു ആവറേജ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഫുള്ളി വലിയ കവറേജ് ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ആവറേജ് കവറേജ് ഉള്ളൊരു മോഡാണ്. രണ്ടാമത്തെ കാര്യം എന്നോട് ചോദിച്ചത് ഇതിന്റെ ഇൻസ്റ്റലേഷൻ ആണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ തന്നെ ഇത് ഓൺലൈനിലൊന്ന് എൻക്വയറി ചെയ്തപ്പോഴത്തേക്കും അതിന്റെ ഒരു എക്സിക്യൂട്ടീവ് എന്നെ വിളിച്ചു, ആയിരം രൂപ അടച്ച് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നത് ഒരു ഒരാഴ്ച കൊണ്ട് വന്ന് ഫിറ്റ് ചെയ്യുന്ന പറഞ്ഞു. പക്ഷേ പത്ത് ദിവസം പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ആരും വന്നില്ല. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് കംപ്ലൈന്റ് ചെയ്തു. അടുത്തുള്ള ജിയോ സെന്ററിൽ പോയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് അവർ വന്ന് ഫിറ്റ് ചെയ്തത്. ഇപ്പോഴും പല ആൾക്കാർ എന്റെ ഞാൻ മുന്നിട്ട വീഡിയോയുടെ കമന്റ്സിൽ പറയുന്നുണ്ട് ഒരു മാസത്തോളമായിട്ട് പോലും ഫിറ്റ് ചെയ്തിട്ടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ബുക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒന്ന് കൺഫേം ചെയ്യുക. പക്ഷേ ലേറ്റ് ആയാലും അവർ വന്ന് ഫിറ്റ് ചെയ്യും. കാരണം ഇപ്പോൾ കുറേ പേര് എടുക്കുന്നതുകൊണ്ടുള്ള ഒരു ഡിലേ ആണുള്ളത്. പക്ഷേ കുറച്ച് ഡിലേ ഉണ്ട്. ചിലർക്ക് പെട്ടെന്ന് ആവുന്നുണ്ട്, ചിലർക്ക് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. ചിലർ ചോദിച്ചു ഇനിയിപ്പോൾ ആ ബുക്ക് ചെയ്ത ആയിരം രൂപ ക്യാൻസൽ ചെയ്താൽ കട്ടായി. പക്ഷേ അങ്ങനെ പോകുന്നില്ല. നിങ്ങൾ ബുക്ക് ചെയ്ത ആയിരം രൂപ നിങ്ങൾക്ക് റീഫണ്ടബിൾ ആണ്, തിരിച്ച് കിട്ടും. പക്ഷേ കുറച്ച് ടൈം എടുക്കും. അതിനേക്കാൾ നല്ല വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ എടുക്കുന്നത് തന്നെയായിരിക്കും. പിന്നെ ചില ആൾക്കാർ ചോദിച്ചു വയേർഡ് കണക്ഷൻ ആണോ വയറില്ലാത്തതാണോ. സ്പീഡാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും വയേർഡ് ബ്രോഡ്ബാൻഡേ പ്രിഫർ ചെയ്യുള്ളൂ. അതല്ല ഒരു കുഴപ്പമില്ലാത്തൊരു മുപ്പത് M B P S speed, നമുക്കൊരു വീട്ടിലൊരു ടി വി കാണാനായിട്ട് എല്ലാ ചാനൽസും നമുക്ക് വേണം, അതിന് അഡീഷണൽ എക്സ്പെൻസ് മുടക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് പതിനാറ് ഒ ടി ടി ആപ്സ് ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് ഒരു കോംബോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ല ഓപ്ഷൻ ആയിരിക്കും. പിന്നെ എനിക്കിത് ബെനിഫിറ്റ് ആയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മുപ്പത് എം ബി ബി എസിൽ നോർമൽ അത്യാവശ്യം ബ്രൗസിംഗ് കാര്യങ്ങളൊക്കെ നടക്കും. എച്ച് ഫോർ കെയിൽ വീഡിയോസ് പ്ലേ ചെയ്യാൻ പറ്റുന്നുണ്ട്, യൂട്യൂബ് കാണാൻ പറ്റുന്നുണ്ട്, ഒ ടി ടി ആപ്സ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് പ്രധാനമായിട്ടും വേണ്ട യൂട്യൂബിൽ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനുള്ള അപ്ലോഡിംഗ് സ്പീഡാണ് വേണ്ടത്. അവിടെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അതായത് ഈ സംഭവത്തിൽ അവർ പറഞ്ഞ മുപ്പത് എം ബി ബി എസിന്റെ അപ്ലോഡിംഗ് സ്പീഡ് എക്സാക്ട്ലി കിട്ടുന്നുണ്ട്. അപ്പം മുപ്പത് M B S uploading speed ഉള്ള കാരണം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ പെട്ടെന്ന് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ പോലെ ഒരു യൂസർക്ക് ഇത് പെർഫെക്റ്റ് ആണ്. പക്ഷേ നിങ്ങൾക്ക് കൂടുതൽ സ്പീഡ് വേണം, നിങ്ങളിപ്പോൾ ഒരു പ്രൊഫഷണലാണ്, വർക്ക് ഫ്രം ഹോം ആണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് എം ബി ബി എസ് സ്പീഡൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഫീസബിലിറ്റി, അതായത് ടവറിന് ഇത്ര അടുത്ത് വരെ സിഗ്നൽ ഇതിൻ്റെ വരത്തുള്ളൂ. അപ്പോൾ അവരെ വിളിച്ച് ഫൈവ് ജി നെറ്റ്വർക്ക് ഉണ്ടോ, ടവറിന് സിഗ്നൽ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം എടുക്കുകയായിരിക്കും കുറച്ചുകൂടി നല്ലത്.
പിന്നെ ഇതിന്റെ കസ്റ്റമർ സപ്പോർട്ട് കസ്റ്റമർ സപ്പോർട്ട് എനിക്കിത് വെച്ചതിന് ശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും സിഗ്നൽ കിട്ടാതെയായി. ഒരു പ്രശ്നം വന്നു. ഒരു ഷെയ്ഡ് ഉണ്ടായിരുന്നു ഒരു മരത്തിന്റെ. ഞാൻ വിളിച്ചു പറഞ്ഞ് അന്ന് ഈവനിങ് തന്നെ അവർ അത് ക്ലിയർ ചെയ്തു. അപ്പോൾ എന്നെ സംബന്ധിച്ച് കസ്റ്റമർ സപ്പോർട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തൊരു കാര്യം ഇതിന്റെ ചാനലിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് ഇതിന്റെ റിമോട്ട് വരുന്നത്. ഇതുണ്ടോ, ഇതാണ് റിമോട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചാനലുകൾ ജസ്റ്റ് ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. കാരണം ചാനലൊക്കെ ഇതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം ചില ചാനലുകൾ അവരുടെ O T T apps through ആണ് അവർ പ്ലേ ചെയ്യണത്. ഇപ്പൊ നമ്മൾ for example Jio T V എടുത്തു കഴിഞ്ഞാൽ അത് ഓണായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഡിജിറ്റൽ എന്നുള്ള സെക്ഷനിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഓരോ തവണ ചാനൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ എന്നുള്ള സെക്ഷനിൽ കയറിയിട്ട് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് അടിവശം വരെ എത്തി മലയാള സെക്ഷൻ എത്തിയിട്ട് വെക്കണം. അത് കുറച്ച് പാടാണ് നമുക്ക് വെക്കാനായിട്ട്. അതൊരു നെഗറ്റീവാണ് ഇതിന്റെ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ മലയാളത്തിന്റെ സെക്ഷനിലേക്ക് എത്തി എത്തിക്കഴിഞ്ഞാൽ ചില ചാനലുകൾ പെട്ടെന്ന് വരും. For example Amrita T V നമ്മൾ പ്ലേ ചെയ്യണം. അമൃത ടി വി പ്ലേ ചെയ്ത് നോർമലി കേബിൾ വരുന്ന പോലെ പെട്ടെന്ന് അത് പ്ലേ ആയി. ഇനിയിപ്പോൾ അടുത്തൊരു ചാനൽ സീ കേരളം ഞാൻ പ്ലേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും. കാരണം സീ കേരളം ഓപ്പൺ ആവുന്നത് സി ഫൈവിന്റെ ഒ ടി ടി ആപ്ലിക്കേഷനിൽ പോയതിന് ശേഷമാണ് C five C T V open ആവുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ടൈം എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളത് പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ തിരിച്ച് വന്ന് സി ഫൈവിന്റെ ആ ഒരു ആപ്പിന്റെ യൂസർ ഇന്റർഫേസിൽ ആ ഒരു O T T application user ഇന്റർഫേസിലേക്ക് എത്തി വീണ്ടും ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം എക്സിറ്റ് അടിച്ച് യെസ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഇന്റർഫേസിലേക്ക് വരാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ടൈം എടുക്കും സി ഫൈവ് വെക്കാനായിട്ട്. ഇനി ന്യൂസ് എയ്റ്റീൻ കേരളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോർമലി ഒരു ആപ്പ് ത്രൂ അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ നോർമലി ടി വി ചാനലിൽ വെക്കുന്ന പോലെ തന്നെ വളരെ പെട്ടെന്ന് വരികയും ചെയ്യും. ഒറ്റ ബാക്ക് ബട്ടൺ തന്നെ നമുക്ക് അത് എടുക്കാൻ പറ്റും. ഏഷ്യനെറ്റിന് സെയിം പ്രശ്നമുണ്ട്. കാരണം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് ഏഷ്യനെറ്റ് വരുന്നത്. കാരണം ഏഷ്യനെറ്റിന് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഡിലേ ആയിട്ടായിരിക്കും ഏഷ്യനെറ്റും വരുന്നത്. അതായത് ഈ ഒരു ഹോട്ട്സ്റ്റാറിന്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി അത് കറങ്ങി തിരിച്ച് വരുമ്പോൾ കുറച്ച് ഡിലേ ഉണ്ട്. തിരിച്ചിറങ്ങി വരുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മെയിൻ ഇന്റർഫേസിലെത്തി വീണ്ടും ഒന്ന് പുറത്തടിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ചാനലിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇതിന്റെ ഒരു നെഗറ്റീവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഫ്ലവേഴ്സ് ചാനലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ടി വിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ചാനലുകൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അത്യാവശ്യം എച്ച് ഡി ചാനലുകളെല്ലാം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. പിള്ളേർക്കാണെങ്കിലും കിഡ്സ് ചാനൽ ഒരുപാട് ചാനലുണ്ട്. സ്പോർട്സ് ചാനലും കുഴപ്പമില്ലാത്തതുണ്ട്. പിന്നെ കുറച്ച് കുറവുള്ളത് ഇംഗ്ലീഷ് മൂവി ചാനൽസ് കുറച്ച് കുറവാണ്, വളരെ കുറവെന്ന് തന്നെ പറയാം. ബാക്കി എല്ലാ ചാനൽസ് അത്യാവശ്യം ചാനലുകളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് ചാനലായി. പിന്നെ നമുക്ക് ഒ ടി ടി ആപ്സ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം വേണ്ട ഒ ടി ടി ആപ്സുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് സിനിമ കാണാനൊക്കെ നമുക്കത് യൂസ് ചെയ്യാം. പിന്നെ വൈഫൈ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു അറുന്നൂറ് രൂപ ബഡ്ജറ്റിൽ T V, O T T apps, wifi മൂന്ന് കാര്യങ്ങളോട് നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സ്പീഡിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഹൈ സ്പീഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വയേർഡ് എടുക്കായിരിക്കും നല്ലത്, നിങ്ങളുടെ ഏരിയയിൽ ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഫീസബിലിറ്റി റേഞ്ച് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ നെഗറ്റീവ്സ് വന്നിരിക്കുന്നത് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ എഴുതി അറിയിക്കുക. പിന്നെ വേറെ ആൾ ചോദിച്ചൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, ഇടി വെട്ടി കഴിഞ്ഞാൽ മേളിലെ ഇത് അടിച്ചു പോകുന്നുള്ളൂ. ഇതുവരെ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല, അടിച്ചു പോയിട്ടില്ല. പിന്നെ പോയാൽ തന്നെ അവർ വാറണ്ടിയിൽ അവർ മാറി, നമ്മുടെ കാശ് കൊടുത്ത് മേടിക്കുന്നില്ല, അവർ ഫ്രീ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നതല്ലേ. അപ്പോൾ അവർ മാറ്റി തരുമായിരിക്കും എന്ന് വിചാരിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.